നമസ്കാരം, ന്യൂസ് റൗണ്ടപ്പിലേക്ക് സ്വാഗതം. കന്യാസ്ത്രീയുടെ പീഡന പരാതിയിൽ അറസ്റ്റിലായ bishop franco mulakkal ഇനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. ബിഷപ്പിനെ പാല സബ് ജയിലിലേക്ക് മാറ്റും. അതിനിടെ ബിഷപ്പ് ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചു. ഒന്നേ മുക്കാലിന് കോടതി ഇത് പരിഗണിക്കും. പോലീസ് വ്യാജ തെളിവുകൾ സൃഷ്ടിക്കുകയാണെന്ന് ബിഷപ്പ് ജാമ്യ ഹർജിയിൽ ആരോപിക്കുന്നു. അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നും ക്രിമിനൽ നടപടി ചട്ടങ്ങൾ പാലിച്ചില്ലെന്നും ഹർജിയിൽ പറയുന്നു. മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണനയിലിരിക്കെ അറസ്റ്റ് ചെയ്തത് ശരിയായില്ലെന്നും പറയുന്നു. തന്റെ ആരോഗ്യസ്ഥിതി മോശമാണെന്നും ബിഷപ്പ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ബിഷപ്പിനെതിരെ സി ബി ഐ അന്വേഷണം ആവശ്യമില്ലെന്നും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. പോലീസിനെ സ്വതന്ത്രമായി അന്വേഷിക്കാൻ വിടണം. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട പൊതുതാൽപര്യ ഹർജികൾ ഹൈക്കോടതി തീർപ്പാക്കി. ഹർജികൾക്ക് പിന്നിൽ മറ്റെന്തെങ്കിലും താൽപര്യമുണ്ടോ എന്നും കോടതി ആരാഞ്ഞു. ഗോൾഡൻ ഗ്ലോബ് റേസിനിടെ പരിക്കേറ്റ മലയാളി നാവികൻ കമാൻഡർ അഭിലാഷ് ടോമിയെ രക്ഷപ്പെടുത്തി. രക്ഷാപ്രവർത്തനത്തിന് ഇന്ത്യൻ നാവികസേന വിമാനവും ഒപ്പമുണ്ടായിരുന്നു. ഫ്രഞ്ച് കപ്പലായ ഓസിറിസ് അഭിലാഷ് ടോമിയുടെ പായ്വഞ്ചിയുടെ അടുത്തെത്തിയാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ആംസ്റ്റർഡാം ദ്വീപിലേക്കാകും അഭിലാഷിനെ മാറ്റുക. അഭിലാഷിന്റെ ചികിത്സ ലഭ്യമാക്കാൻ ഡോക്ടർമാർ ദ്വീപിൽ തന്നെയുണ്ട്. പായ്മരം ഒടിഞ്ഞു വീണ് നടുവിന് പരിക്കേറ്റ അഭിലാഷ് വഞ്ചിയിൽ കിടപ്പിലായിരുന്നു. തനിക്ക് സ്ട്രക്ചർ ആവശ്യമാണെന്ന് അഭിലാഷ് ഫ്രാൻസിലെ റേസ് കൺട്രോൾ റൂമിനെ അറിയിച്ചിരുന്നു. ഓസ്ട്രേലിയയിലെ പെർത്തിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പടിഞ്ഞാറ് മാറി ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ തെക്കുഭാഗത്താണ് അപകടമുണ്ടായത്. അഭിലാഷിന്റെ തുരിയ എന്ന പായ്വഞ്ചി പൊളിഞ്ഞ് ഒരു വശത്തേക്ക് തൂങ്ങിക്കിടക്കുന്നു എന്നാണ് എയർക്രാഫ്റ്റുമായുള്ള ദൃശ്യ ആശയവിനിമയത്തിൽ നിന്ന് മനസ്സിലാകാൻ സാധിക്കുന്നത്. അഞ്ച് കിലോമീറ്റർ താഴ്ചയുള്ള പ്രദേശത്തെ തിരമാലകൾ പത്ത് മുതൽ പന്ത്രണ്ട് അടി വരെ ഉയരത്തിലാണ്. മോശം കാലാവസ്ഥയും കനത്ത മഴയിലുമാണ് പ്രദേശം. മലപ്പുറം തവനൂരിൽ സർക്കാർ വൃദ്ധമന്ദിരത്തിൽ രണ്ട് ദിവസത്തിനുള്ളിൽ നാലു പേർ സംശയാസ്പദമായ നിലയിൽ മരിച്ചു. സംഭവത്തെക്കുറിച്ച് അന്വേഷണം ആവശ്യപ്പെട്ട് മൃതദേഹം പുറത്തേക്ക് കൊണ്ടുപോകുന്നത് നാട്ടുകാർ തടഞ്ഞിരിക്കുകയാണ്. രണ്ട് സ്ത്രീകളും രണ്ട് പുരുഷന്മാരുമാണ് മരിച്ചത്. ഇന്നലെ മാറാഞ്ചേരി സ്വദേശിനി ശ്രീദേവിയാണ് ആദ്യം മരിച്ചത്. തുടർന്ന് ഇന്ന് രാവിലെ മൂന്ന് പേർ കൂടി മരിച്ച വിവരം പുറത്തുവിടുകയായിരുന്നു. വൃദ്ധമന്ദിരത്തിലെ മരണങ്ങൾ ആരെയും അറിയിക്കുന്നില്ലെന്നും തിടുക്കത്തിൽ സംസ്കരിക്കാൻ കൊണ്ടുപോകുന്നതിനെക്കുറിച്ചും അന്വേഷണം വേണമെന്ന് നാട്ടുകാർ പറയുന്നു. നേരത്തെ സ്വാഭാവിക മരണം എന്ന് രേഖപ്പെടുത്തിയ മരണങ്ങളും അന്വേഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. കലക്ടറും ജില്ലാ പോലീസ് മേധാവിയും മൂന്നാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണം. വൃദ്ധമന്ദിരത്തിലെ ആരോഗ്യ പരിശോധനാ സംവിധാനം, ഭക്ഷ്യവസ്തുക്കളുടെ ഗുണമേന്മയും സുരക്ഷയും എന്നിവ സംബന്ധിച്ച വിശദാംശങ്ങളും ജീവനക്കാരുടെ വിവരങ്ങളും സമർപ്പിക്കണമെന്നും കമ്മീഷൻ അംഗം കെ മോഹൻകുമാർ ആവശ്യപ്പെട്ടു. മന്ത്രിസഭയുടെ പുനഃസംഘടനയുടെ ഭാഗമായി ഗോവയിൽ രണ്ട് മന്ത്രിമാർ രാജിവെച്ചു എന്ന പ്രധാന വാർത്തയിലേക്ക്. നഗരവികസന മന്ത്രി ഫ്രാൻസിസ് ഡിസൂസ, വൈദ്യുതി മന്ത്രി പഡ്രംഗ് മഡ്ഖാലികർ എന്നിവരാണ് രാജിവെച്ചിരിക്കുന്നത്. ഇവർക്ക് പകരം B J P M L എമാരായ നിലേഷ് കാബ്രൽ, മിലിഗൺ നായിക് എന്നിവർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. രാജിവെച്ച രണ്ട് മന്ത്രിമാരും അസുഖബാധിതരായി ഏറെ നാളായി ചികിത്സയിലാണ്. ഫ്രാൻസിസ് ഡിസൂസ അമേരിക്കയിലും മഡ്ഖാലികർ മുംബൈയിലുമാണ് ചികിത്സ തേടിയിരിക്കുന്നത്. രാഷ്ട്രീയ പ്രതിസന്ധി ഭരണസ്തംഭനവും നിലനിൽക്കുന്ന ഗോവയിൽ മുഖ്യമന്ത്രി മനോഹർ പരീക്കറിനെ മാറ്റില്ലെന്നും മന്ത്രിസഭ പുനഃസംഘടിപ്പിക്കുമെന്നും പാർട്ടി അധ്യക്ഷൻ അമിത് ഷാ വ്യക്തമാക്കിയിരുന്നു. ദില്ലി എയിംസിൽ ചികിത്സയിൽ കഴിയുന്ന മനോഹർ പരീക്കറിന് പകരം കേന്ദ്രമന്ത്രി ശ്രീപദ് നായിക്കിനെയോ സംസ്ഥാന അധ്യക്ഷൻ വിനയ് ടെണ്ടുൽക്കറിനെയോ മുഖ്യമന്ത്രിയാക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു.
ഭരണം പിടിച്ചെടുക്കാനുള്ള കോൺഗ്രസ് ശ്രമത്തിന് തടയിടാനുള്ള അടവുകളാണ് ബി ജെ പി പയറ്റുന്നത്. ദില്ലിയിലെ എയിംസിൽ ചികിത്സയിൽ കഴിയുമ്പോഴും ഗോവ മുഖ്യമന്ത്രി മനോഹർ പരീക്കർ ഫോണിലൂടെ ജനങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണെന്ന ഗുരുതര ആരോപണവുമായി നേരത്തെ കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. മുഖ്യമന്ത്രിയുടെ ആരോഗ്യം എങ്ങനെയുണ്ടെന്ന് വ്യക്തമാക്കുന്ന മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തിറക്കാൻ ആശുപത്രി തയ്യാറാകണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. ചരിത്രത്തിൽ എഴുതപ്പെടുന്ന സിക്കിമിലെ ആദ്യ വിമാനത്താവളമായ പങ്യോങ് ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. കേന്ദ്രമന്ത്രി സുരേഷ് പ്രഭു, മുഖ്യമന്ത്രി പി കെ ചാങ്ലിംഗ് എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. പങ്യോങ് വിമാനത്താവളം തലസ്ഥാനമായ ഗ്യാങ്ടോക്കിൽ നിന്നും മുപ്പത് കിലോമീറ്റർ അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. ഇരുന്നൂറ്റി ഒന്ന് ഏക്കറിലുള്ള വിമാനത്താവളം സമുദ്രനിരപ്പിൽ നിന്നും നാലായിരത്തി അഞ്ഞൂറ് അടി മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത്. നിലവിൽ പശ്ചിമ ബംഗാളിലെ ബഗ്ഡോഗ്രയിലുള്ള വിമാനത്താവളത്തെയാണ് സിക്കിം ആശ്രയിക്കുന്നത്. സിക്കിമിൽ നിന്നും നൂറ്റി ഇരുപത്തിനാല് കിലോമീറ്റർ അകലെയാണ് ബഗ്ഡോഗ്ര വിമാനത്താവളം. അറുന്നൂറ്റിയഞ്ച് കോടി രൂപയാണ് വിമാനത്താവളത്തിനായി ചെലവഴിച്ചിരിക്കുന്നത്. രാജ്യത്തെ നൂറാമത് വിമാനത്താവളമാണിത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ആദ്യ ഗ്രീൻഫീൽഡ് വിമാനത്താവളം കൂടിയാണ് പങ്യോങ് എന്ന പ്രത്യേകതയും എഴുതപ്പെടുന്നു. P K Sasi M L എക്കെതിരായ പീഡന പരാതിയിൽ സി പി I പ്രവർത്തകരിൽ നിന്നും ഡിവൈഎഫ്ഐ പ്രവർത്തകരിൽ നിന്നും സി പി I അന്വേഷണ കമ്മീഷൻ ഇന്ന് മൊഴിയെടുക്കുമെന്ന പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. സംഭവത്തിന്റെ നിജസ്ഥിതി അറിയുന്നവരാണ് പ്രവർത്തകർ എന്ന പെൺകുട്ടിയുടെയും പി കെ ശശിയുടെയും മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. ശശിക്കെതിരായ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് അന്വേഷണ കമ്മീഷൻ നാല് പാർട്ടി നേതാക്കളുടെ മൊഴിയെടുക്കുന്നത്. മൊഴി ഉൾപ്പെടെയുള്ള അന്വേഷണ റിപ്പോർട്ടിന്മേൽ ഒരാഴ്ചയ്ക്കുള്ളിൽ പാർട്ടി തീരുമാനം ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതിനിടെ കേസിൽ ഒത്തുതീർപ്പ് ചർച്ചകൾ സജീവമെന്നും ആക്ഷേപവും ശക്തമാണ്.